അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇന്ന് നമ്മളത് എറിയാനുള്ള സമയം കിട്ടിയില്ല, ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്കിന്ന് നമ്മുടെ വീടിനടുത്ത് തന്നെ തോടാണ്, ഫ്രണ്ടിൽ നമ്മുടെ വള്ളമാണ് ഈ കിടക്കുന്നത്. ഈ തോട്ടിലേക്ക് നമുക്കിന്ന് കൈച്ചൂണ്ട എറിയാൻ വേണ്ടി പോവാം. അതായത് വാളെ പിടിക്കാനായിട്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഇന്നാണ് തണുത്ത് മഴയായിട്ട് കിടക്കുവാണ്. അപ്പം കൈച്ചൂണ്ടയ്ക്കുള്ള ചൂണ്ട ഇതാണ്, ഇതാണ് നമ്മുടെ ചൂണ്ട. അപ്പോൾ ഈ ചൂണ്ടയൊന്ന് കെട്ടി നമുക്കൊന്ന് സെറ്റാക്കിയിട്ട് വെള്ളത്തിൽ എറിഞ്ഞ് നോക്കാവുന്നത്. അപ്പോൾ നമ്മൾ ചൂണ്ട കെട്ടാൻ പോകണേ. ചൂണ്ട കെട്ടുന്നൊരു വീഡിയോ ആണ് ഈ കാണുന്നത്. ഈ രീതി ഇങ്ങനെ മടക്കി പിടിക്കുക, നൂലിങ്ങനെ മടക്കി നമ്മളിങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ചുറ്റിയെടുക്കുക. 2-3 ചുറ്റിങ്ങനെ ചുറ്റുക. ചുറ്റിക്കഴിഞ്ഞിട്ട് ഇത് പിടിച്ചിട്ട് നമ്മൾ ഇതുണ്ടോ ഈ ഗ്യാപ്പ്, ഇതിൻ്റെ ഇടയ്ക്കിലോട്ട് നമ്മൾ ഈ ചൂണ്ട ഒന്ന് കയറ്റുക. കയറ്റിയിട്ട് ഈ നൂല് കയറ്റി ജസ്റ്റ് കയറ്റി കഴിയുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിക്കുക. അതായത് കടിച്ചു വലിക്കണം, ചൂണ്ട നാക്കിലൊന്നും കൊള്ളാതെ സൂക്ഷിക്കണം. എന്നിട്ട് വലിച്ചാൽ മതി. ഇപ്പം നമ്മളിങ്ങനെ സ്ട്രോങ്ങാണ് ഉണ്ടോ, ചൂണ്ട പൊട്ടിപ്പോകത്തില്ല, സ്ട്രോങ് ആയിട്ട് കിടക്കും. കണ്ടോ, ഇത്രേ ഉള്ളൂ. ഇങ്ങനെ ചൂണ്ട കെട്ടി, ഇതാണ് ചൂണ്ട കെട്ടുന്നത് നമ്മുടെ ഒരു വിധം. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തീറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തക്കയാണ്. അതായത് വാളക്കൂരി പിടിക്കാൻ വേണ്ടി, വാളക്കൂരി പിടിക്കാൻ ഏത്തയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് വാളക്കൂരിക്ക്. നമ്മൾ കുടലൊക്കെ ഇട്ടിട്ട് നമ്മൾ കുടലിട്ടിട്ടൊന്നും കിട്ടത്തില്ല നോക്കിയിട്ടൊന്നും. അപ്പോൾ വാളക്കൂരിക്ക് നല്ല പെട്ടെന്നടിക്കുന്ന സംഭവം ഇത്. ഇത് ജസ്റ്റ് നമ്മളൊരു അളവിൽ മുറിക്കണം. മുറിച്ച് ഇതിൻ്റെ തൊലി ഒന്ന് കളയണം. തൊലി കളഞ്ഞിട്ട് ഇത്ര റൗണ്ടാക്കിയിട്ട് നമ്മളെ ചൂണ്ടയിൽ സാധാരണ നമ്മൾ കോർക്കാറ് പോലുള്ള പോലെ കോർക്കുക. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് കോർത്ത് ഇങ്ങനെ ചൂണ്ടയിട്ട് ഇതുണ്ട്, ഇത്രേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് തോട്ടിലോട്ടൊന്ന് എറിയാം, അടിക്കുമോ നോക്കാം. അപ്പോൾ നമ്മൾ ചൂണ്ട കാസ്റ്റ് ചെയ്യാൻ പോണേ. എന്തായാലും നമ്മൾ ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നോക്കാം അടിക്കുമല്ലോ നോക്കാം കേട്ടോ. നമുക്ക് വാള അടിക്കാനായിട്ട് സമയമെടുക്കും. അതുകൊണ്ട് നമുക്ക് കഴിക്കാനായിട്ട് കുറച്ച് ദോശ ചുടുവാണ്. ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കഴിക്കാനായിട്ട്. കാരണം വാള പെട്ടെന്നൊന്നും അടിക്കത്തില്ല, സമയമെടുക്കും അത് അടിക്കാനായിട്ട്. ജസ്റ്റ് നോക്കാം. അതിനിടയ്ക്ക് നമുക്ക് കഴിക്കാനായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈകിട്ട് ദോശയാണ് കഴിക്കുന്നത്. ഓക്കെ,
അപ്പം സമയം 2 മണി കേട്ടോ. ഞാൻ ഉറക്കം എഴുന്നേറ്റ് ചെന്ന് നോക്കിയപ്പം ഒരു ഐറ്റം സാധനം, അതായത് അടിച്ചു കിടക്കുമായിരുന്നു. അതിനെ വലിച്ചു കയറ്റാൻ പറ്റിയ പാട് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടു കേട്ടോ. ഒരു 12 കിലോ എടുത്ത് കഴിഞ്ഞാൽ സാധനം അത് കണ്ടു കഴിഞ്ഞാൽ സൈസ് സാധനം. പക്ഷേ അതിനെ വലിച്ച് ഞാൻ ഒരു വിധത്തിൽ ഞാൻ അതിനെ വലിച്ച് ഞാൻ കരക്ക് കയറ്റി. ഓ, കാരണം കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ അതുപോലത്തെ ഐറ്റം സാധനം നമുക്ക് കിട്ടിയത് കേട്ടോ കാണിക്കാൻ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.